വിമാനത്താവളത്തിലെ അഗ്നിരക്ഷാ സേനയ്ക്ക് കരുത്തേകാൻ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയ മൂന്ന് പാന്തർ വാഹനങ്ങൾ കൂടി എത്തിയിരിക്കുന്നു. നമ്മുടെ തലസ്ഥാനത്തെ വിമാനത്താവളത്തിലെ വിമാനാപകട രക്ഷാപ്രവർത്തനവും അഗ്നിശമന സംവിധാനവും കൂടുതൽ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് ലോകോത്തര നിലവാരമുള്ള മൂന്ന് പാന്തർ CFT crash fire ടെൻഡറുകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിവേഗത്തിൽ പ്രതികരിക്കാൻ ശേഷിയുള്ള ഈ വാഹനങ്ങൾ അടിയന്തര സാഹചര്യങ്ങളിൽ വിമാനത്താവളത്തിന്റെ സുരക്ഷാ കവചമായി മാറും എന്നതിൽ സംശയമില്ല. റോസൻബോവർ കമ്പനി നിർമ്മിച്ച ഈ അത്യാധുനിക വാഹനങ്ങളുടെ കരുത്ത് 700 HP എഞ്ചിനുകളാണ്. വെറും 30 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 80 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഇവയ്ക്ക് സാധിക്കും എന്നത് അടിയന്തര ഘട്ടത്തിൽ ഏറെ നിർണായകമാണ്. ഓരോ വാഹനത്തിലും 12,500 ലിറ്റർ വെള്ളം, 1500 litre foam, 250 kilogram dry chemical powder എന്നിവ സംഭരിക്കാനുള്ള ശേഷിയുണ്ട്. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള വിമാനത്താവള മാനേജ്മെന്റ് സുരക്ഷയ്ക്ക് നൽകുന്ന ഉയർന്ന മുൻഗണനയുടെ ഭാഗമായാണ് ഈ പുതിയ ചുവടുവയ്പ്. AAHLന്റെ എയ്റോ വിഭാഗം CEO amber ഡൂബെയും വിമാനത്താവളം ചീഫ് Airport ഓഫീസർ രാഹുൽ ഫട്കോട്ടിയും ചേർന്നാണ് വാഹനങ്ങൾ ഔദ്യോഗികമായി സേനയുടെ ഭാഗമാക്കിയത്. യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലും സാങ്കേതികമായി മികവ് പുലർത്തുന്നതിലും തിരുവനന്തപുരം വിമാനത്താവളം കൈവരിച്ച ഈ പുരോഗതി ഏറെ സ്വാഗതാർഹമാണ്. News desk, Kottarakkara media.